ഇന്ന് പെസഹ വ്യാഴം ആയതുകൊണ്ട് നമ്മൾ രാവിലെ തന്നെ നമ്മുടെ സ്ഥിരം പരിപാടികളങ്ങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ ബേബീനെ കുളിപ്പിച്ച് അവനെ സെറ്റാക്കി പാലൊക്കെ കൊടുത്ത് അവനെ ഞാൻ കിടത്തി. അപ്പോൾ ഇച്ചായൻ വന്ന് തറയൊക്കെ തുടയ്ക്കാൻ തുടങ്ങി. ക്ലീനിങ് ഒരു സൈഡിൽ നിന്ന് തീർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അപ്പം ചുടുക, പുളിപ്പില്ലാത്ത അപ്പം ഉണ്ടാക്കുക, പാല് കാച്ചുക എന്നുള്ളതാണ് പെസഹ വ്യാഴ അല്ലേ, പെസഹ വ്യാഴാഴ്ച നമ്മുടെ സ്പെഷ്യൽ.
അതെ അതെ അതെ.
അപ്പോൾ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം നമ്മൾ പാല് പിഴിയാനായിട്ട്. നാട്ടിൽ അങ്ങനെയാണ്, നമ്മൾ വീട്ടിൽ ചെയ്ത് കണ്ടേക്കുന്ന അങ്ങനെയാണ്.
കാരണവന്മാരെങ്ങനെ ഇപ്പൊ നമ്മളിവിടെ വലിയ കാരണവന്മാരായതുകൊണ്ട് നമ്മൾ തന്നെ ചെയ്യണല്ലോ ഇതെല്ലാം.
അതെ അതെ, ഇപ്പൊ അതെ, കുടുംബനാഥനാണ് നമുക്ക് പാല് പിഴിഞ്ഞു തരിക എന്നൊക്കെ പറയും. അപ്പം പപ്പയായിരുന്നു വീട്ടിൽ ചെയ്തോണ്ടിരുന്നത്, അവിടെ അങ്ങനെയല്ലേ?
എല്ലായിടത്തും അങ്ങനെ അങ്ങനെ.
അപ്പൊ ഇപ്രാവശ്യം ഇവിടുത്തെ കുടുംബനാഥനാണ് ചെയ്യാൻ തുടങ്ങുന്നത്.
ഫസ്റ്റ് പണി എന്ന് പറയുന്നത് ഇത് സാധാരണ നമ്മുടെ നാട്ടിലെ കുടുംബനാഥന്മാരൊന്നും ചെയ്യാത്ത പരിപാടിയാണ്.
ആ നാട്ടിലത്ര ആവശ്യമില്ലല്ലോ, തൂക്കലും തുടക്കലിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അല്ലെങ്കിൽ പിന്നെ ആളെ കൊണ്ടുവരണമെന്നേ, നാട്ടിലാളെ കിട്ടും.
അത് തന്നെ
ഇത് ആളെ കൊണ്ടുവരത്തുമില്ല.
പണിയൊട്ട് ചെയ്യാനും പറ്റത്തില്ല.
എല്ലാ പണി അല്ല, എനിക്കിത് മനസ്സിലാകുന്നില്ല. കൊച്ചിനെ പ്രസവിക്കണം, അത് ഒരു കൊച്ചു പോരാ, 4 മക്കളും വേണം, ജോലിക്കും പോണം, വീട്ടിലെ കാര്യങ്ങളും ചെയ്യണം. നാഗവല്ലി ഇറങ്ങി അവിടെ നല്ല കുപ്പിച്ചില്ല് ഇങ്ങനെ ഒച്ച കേൾക്കുന്നുണ്ടല്ലോ.
അതല്ലേ നമ്മൾ ചെയ്യുമ്പോൾ മാത്രമേ ഈ വിഷയം. കഴിഞ്ഞ ദിവസം വലിയൊരു ആ അത് ഗ്ലാസ് പീസ്
അതിനത് അതിനായിരുന്നത് ഏത് ഞാൻ ഐക്യന്ന് മേടിച്ചോണ്ടോ?
എവിടുന്ന് വാങ്ങിച്ചാൽ ചായ പോയി പോയി തന്നെയല്ലേ. കഴിഞ്ഞ ദിവസം ചിക്ക് പൊട്ടിയിടുമ്പോ ഒരു വനക്കോ ഇല്ലായിരുന്നില്ല, ഞാനൊന്നും മിണ്ടിയില്ലല്ലോ. ഇവിടെ സ്ത്രീകൾക്ക് എന്തു ആകാം,
അയ്യോ പാവം, അയ്യോ പാവം.
പുരുഷന്മാർക്ക്
എന്നാണേലും ക്ലീനിങ് എല്ലാ ദിവസവും തന്നെ നമ്മൾ ചെയ്യുന്നതാണ്. പക്ഷെ എന്നാലും ഇങ്ങനെ ഈസ്റ്റർ ആണ് എന്തെങ്കിലും വലിയ വിശേഷ ദിവസം വരുമ്പോൾ നമ്മളൊരു ഹൈ ക്ലീനിങ് നല്ല രീതിയിലൊന്ന് ചെയ്യും കേട്ടോ. നമ്മുടെ ഒരു മനസ്സിന്റെ സന്തോഷം കൂടെയാണത്. അപ്പം അങ്ങനെ ക്ലീനിങ് നടക്കുന്ന സമയം കൊണ്ട് ഇവിടെ അടുക്കളയിലും കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനുണ്ട്. ഇന്ന് അടിപൊളി വെതറാണേ, നല്ല സണ്ണി ആയിട്ടുള്ളൊരു വെതർ. പിള്ളേരെല്ലാവരും സ്കൂളിൽ പോയേക്കണു. ജോണിക്കുട്ടി ഡേ കെയറിൽ, ഡേ കെയർ എന്ന് പറഞ്ഞാൽ പ്രീ സ്കൂള്. ഈ ദുഃഖവെള്ളി എന്ന് പറയുമ്പോൾ നമ്മളിവിടെ വന്ന സമയത്ത് നമുക്ക് ഭയങ്കര ഒരു വിഷമായിരുന്നു അതങ്ങ് ഉൾക്കൊള്ളാനായിട്ട്. കാരണം നമ്മുടെ നാട്ടില് ദുഃഖാചരണമാണല്ലോ ദുഃഖവെള്ളി. ഇവിടെ ലോങ് ഫ്രൈഡേ എന്ന് പറഞ്ഞാൽ ഭയങ്കര സെലിബ്രേഷൻ ഡേ ആണ്. റിലേറ്റീവ്സ് ഒക്കെ അവരുടെ വീടുകളിൽ വരുന്നു. പിന്നെ നല്ല നോൺ വെജ് ആണ്.
നോൺ വെജ് ആയിരിക്കും.
എല്ലാവരും കൂടെ സന്തോഷത്തോടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്നു. അവര് പ്രാർത്ഥനയുണ്ട്, പള്ളിയിലൊക്കെ അവർ പോകുന്നുണ്ട്. മരിച്ചവർക്കൊക്കെ വേണ്ടിയിട്ട് പോയി പ്രാർത്ഥിക്കുന്നു സെമിത്തേരിയിലൊക്കെ.
ഓക്കെ, അത് തന്നെ. അതെ അതെ, പ്രാർത്ഥിക്കും.
ആ അങ്ങനെ. അപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഒരു നേരം നോക്കുന്നു, നോൺ വെജ് കഴിക്കാൻ പാടില്ല, ഭയങ്കര ദുഃഖാചരണം, TV വെക്കരുത്, പാട്ട് കേൾക്കരുത്, അല്ലെങ്കിൽ എല്ലാ ആണോ?
അതൊക്കെ മാറി കേട്ടോ. ആ കാലം ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. ഓ ഇപ്പൊ അങ്ങനെ നമ്മൾ കഴിക്കാൻ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്, പക്ഷെ കുറെയൊക്കെ മാറി.
പക്ഷെ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും അങ്ങനെയല്ലേ? ആ ദുഃഖാചരണമായിട്ടാണ്. പക്ഷെ ഇവിടെ ദുഃഖാചരണമായിട്ടല്ല, അതൊരു നമ്മളെ പാപത്തിൽ നിന്ന് നമ്മളെ വീണ്ടും രക്ഷിച്ചതിന്റെ ആ ഒരു ഓർമ്മ ആചരിക്കുന്നത് സന്തോഷത്തോടു കൂടി ഇവിടുത്തെ ആളുകൾ അത് സെലിബ്രേറ്റ് ചെയ്യുക ചെയ്യുന്നത്. അപ്പം ഒന്ന് ഊഹിച്ചു നോക്കാലോ, നമ്മൾ ഈ രണ്ട് കൾച്ചർ ജീവിക്കുന്നവരുടെ ഒരു കൾച്ചർ ഷോക്ക് ഉള്ളിൽ. നമ്മൾ വർക്ക് പ്ലേസിലൊക്കെ ഡ്യൂട്ടി സമയത്ത് നമ്മൾ ഡ്യൂട്ടിയിലൊക്കെ ഇങ്ങനെ വിശേഷ ദിവസം നമുക്ക് ഡ്യൂട്ടി ഉണ്ടെങ്കിൽ അവിടെ ഭയങ്കര നമ്മുടെ കോഫി റൂമൊക്കെ അല്ലേ?
കേക്ക് ആയിട്ടും അതുപോലെ നോൺ വെജ് ആയിട്ടും
കേക്ക്, സ്വീറ്റ്സ്, നോൺ വെജ്, നല്ല ട്രീറ്റ് ആണ് അവിടെ. അപ്പം ദുഃഖവെള്ളിയാഴ്ച ഡ്യൂട്ടിക്ക് പോകുമ്പോൾ നമ്മൾ ദുഃഖാചരണമാണ്, മനസ്സിൽ വിഷമം. എന്നിട്ട് ഇത് എങ്ങനെ നമ്മൾ അവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാതിരിക്കാനും പറ്റില്ല. പക്ഷെ അങ്ങനെ ആ ഒരു കുറച്ച് വർഷങ്ങൾ നമുക്ക് ഭയങ്കര സ്ട്രഗിൾ ആയിരുന്നു. പിന്നെ നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ എവിടെ ജീവിക്കുന്നു അവിടുത്തെ കൾച്ചർ അത് നല്ലതെന്നുള്ള രീതിയിലാണെന്നുണ്ടെങ്കിൽ നമ്മളത് ഉൾക്കൊള്ളുക, ഉൾക്കൊണ്ട് ജീവിക്കുക എന്നുള്ളൊരു ഇതാണ് നമുക്ക് അഡ്വൈസ് ആയിട്ടൊക്കെ കിട്ടിയത്. അതുകൊണ്ട് ഈ രണ്ട് വള്ളത്തിൽ കാല് വെച്ച് അല്ലേ?
അതെ, ആ പരിപാടി നമ്മൾ നിർത്തി അല്ലേ?
അതെ.
പക്ഷേ എങ്കിലും എല്ലാ കാര്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ചെയ്യുന്നു. സാധനങ്ങളൊക്കെ എല്ലാം നിരത്തി വെച്ചേക്കുവാണ്. അപ്പം ആദ്യത്തെ പരിപാടി ക്ലീനിങ് ഞാൻ കഴിഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
പിന്നെ ഇവിടെ എന്തെങ്കിലും വിശേഷപ്പെട്ട സംഭവം ഉണ്ടാക്കാൻ പോയി അന്നത്തെ ദിവസം മുഴുവൻ എന്നെ സംബന്ധിച്ച് ഇവര് പറയും, ഇപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് ഉദ്ദേശിക്കണേ ഡിന്നറായിട്ട് വരും എന്നൊക്കെ പറയും, വിശേഷമുള്ള ദിവസമാണെങ്കിൽ. അപ്പൊ ഞാൻ എന്ത് വിചാരിച്ചെന്ന് വെച്ചാല്, ഇപ്പം കുറച്ച് ഹെൽത്തി ആയിട്ട് നമ്മൾ എന്ത് സാധനം ചെയ്താലും അതിൻ്റെ കൂട്ടത്തിൽ സാലഡ് കഴിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ ഡാമേജ് ഒന്നും ഹെൽത്തിന് സംഭവിക്കില്ല എന്നാണ് ഈ ഒരു ജേർണിയിൽ എനിക്ക് കിട്ടിയൊരു മെയിൻ ടിപ്പ്, ഒരു സീക്രട്ട് ടിപ്പ്. അപ്പോൾ വിചാരിച്ച കാര്യം, നമ്മൾ ഒത്തിരി സാധനങ്ങളൊന്നും സാലഡിനായിട്ട് നമ്മൾ എപ്പോഴും വെക്കാറില്ല. പക്ഷെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തു വെക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ സാലഡ്, അത് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച വരെയൊക്കെ ഫ്രിഡ്ജിലിരിക്കും, പിള്ളേർക്കും കഴിക്കാം നമുക്കും കഴിക്കാം, ഒരു ക്രഞ്ചി ഫീല്, ഫ്രഷ് സാലഡ് ആട്ടോ. അപ്പം അതെങ്ങനെയാ ചെയ്യണേന്ന് കാണിച്ചു തരാവേ. നമ്മൾ ആ സാലഡിൽ നമ്മൾ യൂസ് ചെയ്യണ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രഷ് ക്യാരറ്റ്, പിന്നെ ക്യാബേജ്, പിന്നെ റെഡ് ഓണിയൻ ഉണ്ടല്ലോ, അതുമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം അതെല്ലാം പീൽ ചെയ്ത് നമ്മൾ വാഷ് ചെയ്തെടുക്കണം. എൻ്റെ കൈ തീർത്തും ശരിയാകാത്തത് കൊണ്ട് ഇങ്ങനെ ഹെവി ആയിട്ടുള്ള സാധനങ്ങൾ കട്ട് ചെയ്യണമെങ്കിൽ ഇപ്പോഴും എനിക്ക് സഹായം വേണം.
ഒരു സാധനം പോലും കട്ട് ചെയ്യാൻ പറ്റത്തില്ല അല്ലേ?
ഒരു സാധനം പോലും കട്ട് ചെയ്യാൻ പറ്റില്ല എന്നില്ല, ചെറിയ സാധനങ്ങളൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റും, ഇത്ര വലുത് പറ്റത്തില്ല. കാരണം ഈ റിസ്റ്റിന് നല്ല, അത് ട്വിസ്റ്റ് ചെയ്തിട്ട് ബലം കൊടുക്കാൻ പറ്റില്ല, നല്ല വേദനയുണ്ട്. ഇന്ന് രാവിലെ ആണെങ്കിൽ ഈ വിരലിങ്ങനെ വളഞ്ഞിരുന്നിട്ട് നിവരുന്നില്ലേ, എന്നിട്ട് എനിക്ക് ഭയങ്കര പെയിൻ, നിവർത്താൻ നോക്കുമ്പോൾ ഭയങ്കര പെയിൻ. എന്നിട്ട് അകത്തുനിന്ന് ഇങ്ങനെ തിരുമ്മി കഴിയുമ്പോൾ കിടുന്നൊരൊച്ച കിട്ടു. അന്നേരപ്പം ഈ വിരൽ നേരെയായത്. അന്നേരപ്പോഴാണ് എനിക്ക് വിരലുകളൊക്കെ മൂവ് ചെയ്യാൻ പറ്റുന്നത്.
അപ്പോൾ എന്തോ കാര്യമായ സംഭവമാണുള്ളത്.
ആ പ്രാവശ്യം നാട്ടിൽ ചെല്ലും പറയാം, എന്തായാലും ഒരു ഡീറ്റെയിൽ ചെക്കപ്പിനൊക്കെ ഞാൻ പോകുന്നുണ്ട്. അറിയാനൊന്നുമില്ല, വയസ്സും പ്രായമായി കഴിയുമ്പോൾ കൊച്ചിനും ബ്രസ്റ്റ് ഫീഡിങ്ങും ഇതൊക്കെ വരുമ്പോഴേക്കും ഇതൊക്കെ സ്വാഭാവികമായിട്ട് വരുന്ന സംഭവമാണ്,
സ്വാഭാവികമായിട്ട് വരുന്ന സംഭവമാണ്. പ്രായമൊക്കെ നമ്മളെല്ലാം അംഗീകരിക്കണം.
അത് അംഗീകരിക്കണം, അതിലൊരു ഡൗട്ടും ഇല്ലല്ലോ.
പ്രായമായി എന്ന് നമ്മൾ സ്വയം അംഗീകരിക്കണം.
40-നോട് അടുക്കുമ്പോഴേക്കും, 38 കഴിഞ്ഞ് 40-നോട്ട് അടുക്കുമ്പോഴേക്കും,
എനിക്ക് 29 വയസ്സ് വരെ ഭയങ്കര ഇഷ്ടമായിരുന്നു. 29 വയസ്സ് കഴിഞ്ഞ ശേഷം പ്രായം കൂടുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്.
പക്ഷെ എനിക്ക് അങ്ങനെ ഒരു കുഴപ്പമില്ല, ഈ ഇത് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്.
40 കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, അതാണ് 40 കഴിഞ്ഞപ്പം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
പക്ഷെ അക്സെപ്റ്റ് ചെയ്തിട്ട് ഗ്രേസ്ഫുള്ളി ജീവിക്കണം നമ്മള്.
ഇനിയിപ്പം ഇത് വേണം, പക്ഷെ എങ്കിലും നമ്മുടെ റിയാലിറ്റി പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, ഏജ് കൂടുന്നു,
പക്ഷെ ഏജ് കൂടുന്ന അനുസരിച്ച് നല്ല ഹെൽത്തി ആയിട്ട് ജീവിച്ച അതിനനുസരിച്ച് വെതറിനനുസരിച്ച് നമ്മുടെ കംഫർട്ടിനനുസരിച്ച് നല്ല സ്റ്റൈലിഷ് ആയിട്ട് അല്ലേ, അത് എപ്പോഴും അതൊരു ഇതല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനെ.
ലൈവായിട്ട് ജീവിക്കുക. അപ്പം നമ്മൾ ഏജ് ഒരു വിഷയമല്ല. അപ്പം അങ്ങനെയൊക്കെ ഓർത്തിട്ടാണ് നമ്മൾ പോകുന്നത്.
അതെ. പിന്നെ ഇങ്ങനെയൊക്കെ ഇപ്പൊ ഈ പറഞ്ഞ പോലത്തെ ഇതൊക്കെ വരുമ്പോ എന്നാന്നുള്ളത് കണ്ടുപിടിച്ച് അതിനെ കറക്റ്റ് ചെയ്തും മുന്നോട്ട് പോവുക. കണ്ടില്ല എന്ന് ഇത് അല്ലെ, ഹെൽത്തിനെ നമ്മൾ അവഗണിച്ച് പോകരുത് ഒരു കാരണവശാലും.
ഈ സാലഡിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് സ്ലൈസ് ചെയ്ത് അരിയണം. അരിയുന്നതിന് മുമ്പ് നമ്മളൊന്ന് വാഷ് ചെയ്യും. അത് കഴിഞ്ഞ് അരിഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നുകൂടെ വാഷ് ചെയ്യും. അതാ പിള്ളേർ സൈക്കിളിന് പോകുന്നതുകൊണ്ട് പെട്ടെന്ന് എത്തിയേ. 12 മണിക്ക് ക്ലാസ് കഴിയും. സാറിന് 12:30 എത്തുന്ന പിള്ളേരാ. Hello, Hi girls.
Hi. Hi.
സൈക്കിളും കൊണ്ടായതുകൊണ്ടാണ് ഇത്ര ഫാസ്റ്റ് ആയിട്ട് വന്നേ. ഓക്കെ
പിന്നെ ഞങ്ങൾക്ക് 12 o'clock ഇന്ന് തീർന്നേ.
ഓക്കെ. 8 to 12 ആയതുകൊണ്ട് സൈക്കിളും കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് പോന്നല്ലേ. ഓക്കെ, വേഗം വാ. ഇന്ന് പെസഹ ഉണ്ടാക്കുന്നത്, പെസഹാപ്പം ഉണ്ടാക്കുന്ന ദിവസാ.
പാലുണ്ടാക്കിയോ?
ആ, പാലുണ്ടാക്കില്ല, ഉണ്ടാക്കാൻ പോവാ നമ്മള് വൈകിട്ട്. അയ്യോ, ചക്കി കയറി വാ.
ഓ, കടയിൽ പോയോ?
പാവക്കുട്ടൻ ഉറക്കമാട്ടോ, നല്ല ഉറക്കമാണ്. ഇന്നലെ ഒരു കൊതുക് ബെഡ്റൂമിൽ കയറിയിട്ട് എല്ലാവരുടെയും ഉറക്കം കളഞ്ഞു. ഒരു കൊതുകിന് എല്ലാവരുടെ ഉറക്കം കളയാനുള്ള. നാട്ടിൽ പൊതിഞ്ഞ് കൊതുക് പൊതിഞ്ഞ് കൊതുകടിയെ കൊണ്ട് ഹോസ്റ്റലിൽ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട് ഞങ്ങള്. പക്ഷെ എന്നാലും ഇപ്പം കൊതുകെന്ന് പറയുന്ന ഒരു പേടി സ്വപ്നം തന്നെ കേട്ടോ.
അതായത് ഇവിടെ സമ്മറാകുന്ന സമയം എത്തുമ്പോഴേക്ക് ചെറുതായിട്ടുണ്ട്. പക്ഷെ അതിനെ അടച്ചിട്ട് കഴിഞ്ഞാൽ കയറില്ല. പക്ഷെ ഇന്നലെ തുറന്നിട്ട് കുറച്ചു തുറന്നിട്ടപ്പോഴേക്കും.
ആ അതെ, നമ്മുടെ കിളികളെയാണെങ്കിൽ ഇങ്ങനെ കാണാനും പറ്റും. ഈ ക്ലിങ് ഫിലിം ഉണ്ടല്ലോ, ആ സാധനം നമ്മൾ റാപ്പ് ചെയ്ത് ഒട്ടിച്ചതിന് നല്ല ഗുണമുണ്ട്. ഇപ്പോൾ അവന്മാർ ചിറകിട്ടടിച്ചാലും അല്ലെങ്കിൽ എന്താ പറയുക റപ്പി ഇടണതോ ഒന്നും പുറത്തേക്കൊന്നും പോകത്തില്ല. അത് അതിനുള്ളിൽ തന്നെ താഴെ ഒരു ട്രെയിൽ പേപ്പർ വെച്ചിട്ടുണ്ട്, അപ്പം അതിൽ വീണോളും. നമ്മൾ എല്ലാ ദിവസവും അതെടുത്ത് കളഞ്ഞ് പേപ്പർ ചേഞ്ച് ചെയ്ത് വെച്ചാൽ മതി. എന്താ അവിടെ ഒരു സീക്രട്ട് പറയുന്നത്? ക്ലാസ്സിൽ എന്തോ ഡ്രാമ ഉണ്ടായി, അതിന്റെ കാര്യം പറയാൻ വരുന്നതെന്ന് പറയാം. അത് വീഡിയോ എടുക്കണ്ടെന്ന് പറയും, എടുക്കുന്നില്ല. നമ്മളിങ്ങനെ അരിഞ്ഞതെല്ലാം കൂടെ ഒരുമിച്ച് കൂട്ടിയിടും കേട്ടോ.
സ്കൂള് വിട്ട് വന്നു കഴിഞ്ഞിട്ട് ബാഗ് പോലും മാറിയില്ല. ഇനിയിപ്പം സ്കൂളിൽ നിന്നുണ്ടായ വിശേഷങ്ങളൊക്കെയാണ്. ഇന്ന് കുറേ വിശേഷങ്ങളുണ്ടായി, അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ മാളു?
ഇന്ന് എക്സൈറ്റിംഗ് കാര്യമായിരുന്നു, അതുകൊണ്ടാണ്. സോറി, അൺഫോർച്ചുനേറ്റ്ലി നമുക്കിത് പറയാൻ പറ്റുന്നില്ല. ക്ലാസ്സിലെ വിശേഷമാണ്, വേറെ പിള്ളേരുടെ വിശേഷമല്ല, അത് നമ്മൾ പറയുന്നില്ല കേട്ടോ. നമുക്ക് നമ്മുടെ വിശേഷം ഷെയർ ചെയ്യാം ഇവിടെ. ഈ ഇതുപോലെ ഇങ്ങനെ തിന്നായിട്ട്, പക്ഷെ ഇതിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് ഇങ്ങനെ കട്ട് ചെയ്തിടുമ്പോൾ. അത് പക്ഷെ ആദ്യമേ എൻ്റെ വിചാരം ക്യാരറ്റ് നീളത്തി നീളത്തി കട്ട് ചെയ്യുമ്പോഴാണ് വരുന്നതെന്ന്, പക്ഷെ അങ്ങനെയല്ല. അതിൻ്റെ ടെക്നിക്ക് കിട്ടിയത് നമ്മൾ ക്യാരറ്റ് ഇങ്ങനെ ചെരിച്ച് ആദ്യം ഇങ്ങനെ കട്ട് ചെയ്യണം. ചെരിച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ട് എന്നിട്ട് അതിങ്ങനെ കൂട്ടി വെക്കണം. എന്നിട്ട് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്യണം. അന്നേരപ്പോഴാണ് അങ്ങനെ ഒരു നല്ല രസമുള്ള ഇതായിട്ട് വരുന്നത്. ക്യാബേജ് പിന്നെ നമ്മളിങ്ങനെ എളുപ്പപ്പണിക്ക് ഇങ്ങനെ കേട്ടോ പിള്ളേർ അരിഞ്ഞിരുന്നത്. ഇതുപോലെ കിട്ടുന്നുണ്ട് ഫൈനായിട്ട്, കുഴപ്പമില്ല, അങ്ങനെ തന്നെ വേണ്ടിയത്. വിനീഗറാണ് നമ്മൾ അതിലോട്ട് ഒഴിക്കുന്നത്. വിനീഗർ ഒഴിച്ചിട്ട് നമ്മളിത് നന്നായിട്ട് തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയും. ഇനി എന്നിട്ട് നമ്മളിത് നന്നായിട്ട് ഈ വെള്ളത്തിൽ വാഷ് ചെയ്തിട്ട് വെള്ളം ഊറ്റിക്കളയും. ഊറ്റിക്കളഞ്ഞതിന് ശേഷം നമ്മളിത് സ്റ്റോർ ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് കഴിക്കാൻ ആവശ്യമുള്ളപ്പം അതിൽ നിന്ന് പാകത്തിന് മിക്സ് ചെയ്ത് എടുത്തിട്ട് അതിലോട്ട് ഒലീവ് ഓയിലും നമുക്ക് വേണ്ട എന്തൊക്കെയാണോ സീസണിങ്ങിന് ആവശ്യമുള്ള ലെമൺ ജ്യൂസ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും.
ഇവിടെ നമുക്ക് കിട്ടുന്ന തേങ്ങ മിക്കപ്പോഴും അത് ശരിക്കും മൂക്കാത്തോണ്ട് കേടായതായിരിക്കും. അപ്പോൾ നമ്മൾ പാലുണ്ടാക്കാൻ വേണ്ടിയിട്ട് 5 തേങ്ങ എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ 5 തേങ്ങ ഇപ്പോൾ പൊട്ടിച്ച് നോക്കിയിട്ട് നമ്മൾ നോക്കിയില്ല ഇങ്ങനെ കുഴപ്പമില്ല.
മിക്ക എല്ലാ പ്രാവശ്യം തന്നെ അതിൽ കേടായിരിക്കും. മിക്കവാറും തന്നെ ഒരു 5 തേങ്ങ മേടിച്ചാൽ ചിലപ്പോൾ രണ്ടോ മൂന്നെണ്ണോ ഒക്കെ നല്ല തേങ്ങ നമുക്ക് കിട്ടാറുള്ളൂ.
അപ്പം ഞാൻ എന്തായാലും കടയിലൊന്ന് പോകാനുണ്ട്. അപ്പോൾ അന്ന് പൊട്ടിച്ച് നോക്കിയിട്ട് പോയേക്കാം അല്ലേ?
ചെറുകുട്ടിയെ വിളിക്കാൻ പോവാ. അപ്പൊ നമുക്ക് പൊട്ടിച്ച് നോക്കിയിട്ട് കേടാണെങ്കിൽ മേടിച്ചോണ്ട് വരാലോ. നമ്മളുടെ തേങ്ങാ പൊട്ടിയിൽ ഇങ്ങനെ കേട്ടോ കല്ല് വെച്ച് തട്ടി തട്ടി അതിന്റെ ചിരട്ട മുഴുവൻ പൊട്ടിച്ച് കളയുക ചെയ്യുന്നത്.
അപ്പം നമുക്കറിയാം. പക്ഷെ നല്ല തേങ്ങ കാണുമ്പോൾ വെള്ളമില്ല അതിനകത്ത്.
അല്ലായിരുന്നു വെള്ളം കളയല്ലേ. ഓ എന്തോ ഇത് ആ ഗ്ലാസ് അടിയിൽ വെച്ചാൽ മതി. ഇത് ഇവിടെ ഉണ്ട്.
എന്താ നല്ല തേങ്ങ.
ഈ ചിരട്ട ഞാൻ കിളിക്കൂട്ടന്മാരുടെ കൂട്ടിലിട്ട് കൊടുക്കാം. അവന്മാരതിൽ നിന്ന് ചകിരി കുത്തിയെടുത്ത് കൂട്ടിക്കൊണ്ടു വെച്ചോളും.
എന്നാലും എൻ്റെ പൊന്നിച്ചൊക്കെ വേറെ പണിയൊന്നുമില്ല.
ആരോടാ പറയുന്നത്? പെറ്റ്സിനെ കാണരുതാത്ത ആളോടാണ് പെറ്റ്സിന്റെ കാര്യങ്ങൾ പറയുന്നത്.
കണ്ടോ,
അയ്യോ കറക്റ്റ്.
ഒരു തേങ്ങയുടെ അവസ്ഥ ഇതാണ്.
ശേ
ഇതും കൊള്ളത്തില്ല കണ്ടോ.
എന്റെ പൊന്നേ മതി. രണ്ടാമത്തെ തേങ്ങയും പോയി.
രണ്ടാമത്തെ തേങ്ങ പോയി.
ഒരു തേങ്ങ നല്ലത് കിട്ടിയുള്ളൂ നമുക്ക്, മൂന്നെണ്ണം പൊട്ടിച്ചിട്ട്. ഉച്ചോടി എന്റെ പൊന്നു കരയുവാണോടി ചക്കരെ. എന്നെ പറ്റി പപ്പ തേങ്ങ പൊട്ടിക്കണിട്ടിട്ട് പേച്ചു പോയോ? അമ്മയുടെ മുത്ത് പേച്ചു പോയോ? ഓനോടി ചക്കര പേച്ചു പോയോ? ഇല്ല കേട്ടോ, പേടിക്കണ്ട. ബാ ബാ ബാ.
5 തേങ്ങ വാങ്ങിച്ചു. 5 തേങ്ങയ്ക്ക് ഓൾമോസ്റ്റ് എനിക്ക് വന്ന് 8.5 യൂറോയായി. 8.5 യൂറോയ്ക്ക് ആകെ മൊത്തം കിട്ടി 2 തേങ്ങയാണ് കിട്ടിയത് കണ്ടോ. ബാക്കി 3 എണ്ണം പോയി.
എല്ലാം ചെയ്യുന്നതാ
ഇതാണ് ഇങ്ങനത്തെ ചില
ഫിൻലൻഡിലെ തേങ്ങ കിട്ടുന്ന കഥ.
കഥ.
ഈ ചിരട്ടയിൽ ഇങ്ങനെ ചകിരി ഉണ്ടല്ലോ, അപ്പം അത് അവർക്ക് വെച്ച് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അവരതിൽ നിന്ന് കൊത്തിപ്പെറുക്കി അവരുടെ കൂട്ടിക്കൊണ്ട് വെച്ചോളും.
വന്നു ഡേക്കറിൽ നിന്ന് ജോണിക്കുട്ടിനെ കൊണ്ടുവന്നു. ബേബിനെ എടുത്തുകൊണ്ട് എവിടെ പോവും ജോണിക്കുട്ടി? കളിപ്പിക്കുവാണോ?
അല്ല, എടുത്തോണ്ട് അവനെ എടുക്കുക.
അത് എടുക്കുവാണോ? ഡേക്കറിൽ എന്നാ വിശേഷമൊക്കെ?
സുഖാണോ?
സുഖമായിരുന്നോ?
ഇന്നാണെങ്കിൽ ഈസ്റ്ററും അടുത്താവുമല്ലേ?
ആ
അപ്പുറമാണെങ്കിൽ അവർ ഈ ഒരു സ്ഥലമുണ്ട്, അവിടെ സോൾവ് ചെയ്യാൻ പസൽസ്. എന്നിട്ട് ഞാൻ പോകുന്ന സമയമാണ്, പക്ഷെ പപ്പ എന്നെ അപ്പോൾ കൊണ്ടുവന്നു. അവിടെ ഈ കീ തപ്പണാണ്, ഒരു കീ. എന്നിട്ട് ഒരു ചെസ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ അവിടെ ഈ ഈസ്റ്റർ മുട്ടകളുണ്ട്, ഈ ചോക്ലേറ്റിന്റെ.
ആ
അതൊക്കെ എല്ലാവർക്കും ഒരെണ്ണം കിട്ടും.
ജോണിക്കുട്ടി കിട്ടിയായിരുന്നോ?
ഇല്ല, because പപ്പ എന്നെ എയർലൈറ്റ് കൊണ്ടുവന്നു.
ഷോ, അയ്യോ വിഷമായി പോയോ? അപ്പം നേരത്തെ കൊണ്ടുവന്നുണ്ട്.
ഇല്ല,
ഇല്ലേ?
അത് കുറച്ച് കഴിയുമ്പോൾ ഈ തേഴ്സ്ഡേ ആവുമ്പോൾ കിട്ടും.
ആണോ? നെക്സ്റ്റ് വീക്കിലാ.
ആ.
ഓക്കെ. രസക്കൂട്ട് എന്നെ എടുക്കാം.
ഇപ്പം അവൻ അപ്പിയിട്ട് അവന് പിന്നെ ഒന്നുകൂടെ വാഷ് ചെയ്തെടുത്തു. കൊണ്ടുവന്ന് അവനിവിടെ കിടത്തിക്കപ്പം നമ്മുടെ കയ്യിലോട്ടാ. ഉറങ്ങണ്ടടാ കുഞ്ഞാവേ.
ജോണിക്കുട്ടി കുളിച്ചോ?
അവൻ കുളിച്ചോ, ചേച്ചിമാരെ കുളിച്ചു, വേഗം കുളിക്കാം.
നമ്മൾ ആദ്യം വാങ്ങിച്ച തേങ്ങയൊക്കെ കേടായി പോയി. വീണ്ടും നമ്മൾ വേറെ സ്റ്റോപ്പിൽ പോയി വാങ്ങിച്ചു. ഒരു തേങ്ങയ്ക്ക് ഇവിടെ €1.49 ഓൾമോസ്റ്റ്. അതായത് രണ്ടാമത് അഞ്ചെണ്ണം കൂടെ.
രണ്ടാമത് ഇപ്പം എത്ര വാങ്ങിയ?
അതായത് ഒരു തേങ്ങയ്ക്ക് ഓൾമോസ്റ്റ് ഇന്ത്യൻ മണി പറയുവാണെങ്കിൽ 140 രൂപയാണ്. പക്ഷേ അപൂർവമായിട്ടാണ് നല്ല തേങ്ങ കിട്ടുന്നത്. പക്ഷെ ഇത് നല്ല തേങ്ങയാണ് കേട്ടോ,
മാങ്ങ തിന്നോട്ടെ.
ഇത് നല്ല തേങ്ങ.
എന്നെ ജോണിക്കുട്ടി
അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉഴുന്ന് ചുക്ക് വറുക്കുന്നു.
നമ്മ കറിയണേ.
അരി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്.
എന്നാ വറുത്തിട്ട് നമ്മൾ ഉണ്ടാക്കാറ് അറിയുമല്ലേ?
എന്താ കറിയണേ? ആ കറിവാ.
ഓ, പിന്നെ ഇത് പോയതാ, പൊടി പോയതാ. നമ്മുടെ ഭാഗത്തേക്കൊക്കെ ഇൻട്രപ്പം പുഴുങ്ങിയ അപ്പം ഉണ്ടാക്കും, ചുട്ട അപ്പം ഉണ്ടാക്കും. അപ്പം അതിൻ്റെ അകത്തുള്ള മെയിൻ ഇൻഗ്രീഡിയൻസിലെ ഒരു സംഭവമാണ് ഈ ചുവന്നുള്ളി. ചുവന്നുള്ളിയും തേങ്ങയും കൂടെ വറുത്ത് ഇടും കേട്ടോ ചുട്ടയപ്പത്തിനകത്ത്. ഇച്ചിരി കൂടുതൽ മുരിഞ്ഞു പോയി തോന്നുന്നു.
ഞാൻ ഈ ഡ്രോൺ ഫിക്സ് ചെയ്ത് നോക്കുക.
ഓ, ഡ്രോൺ ഫിക്സ് ചെയ്യാൻ പോവാണോ? ആക്ച്വലി അത് പൊട്ടിപ്പോയതാ. അപ്പം കളയാൻ വേണ്ടിയിരുന്ന് കഴിയുമ്പോൾ ജോൺകുട്ടി പറഞ്ഞു ജോൺകുട്ടി അത് ഫിക്സ് ചെയ്തെടുക്കുമെന്ന്. അപ്പം അതിൻ്റെ പരിപാടിയിലാണ്. എന്ത് വല്ലതും നടക്കുമോ ജോൺകുട്ടി?
അപ്പടെ മുറ്റുമണി എന്നെടുക്കോ ഈ ChatGPT വായി അതിനകത്ത് എന്തോ സെർച്ച് ചെയ്തിട്ട് അത് കണ്ട് കരയുന്ന ടീം എൻ്റെ പൊന്നേ മതി. ഞങ്ങളിങ്ങനെ അപ്പമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. തിരക്ക് കാരണം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പാലൊക്കെ പിഴിഞ്ഞ് വെച്ചു. സൈഡിൽ നിന്ന് അപ്പം ചുട്ടുകൊണ്ടിരിക്കുന്നു. എസക്കൂട്ടിന് ഇവിടെ ഇരിക്കുന്നു. ജോണിക്കുട്ടി കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മാളും ചക്കിയും എന്നെ എടുക്കാം മോനെ. ജോണിക്കുട്ടി എന്നെ എടുക്കുക, ഒന്നും ചെയ്യല്ലായിരുന്നോ?
ഒന്നും ചെയ്യല്ല. ചക്കി വീടെടുക്കാൻ അവൾ ഡാൻസ് ചെയ്യണത് ആണോ?
ആ,
അല്ലായിരുന്നോ? അല്ല, എന്റെ ഫോൺ അവിടെയാ.
അതായത് ഈ ഡെലിവറി കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും മറ്റേ സുനാക്കറിന്റെ പേരെന്നെ ചെക്കു, മറ്റേ ഡിപ്രഷൻ വന്ന സാധനത്തിന് അയ്യോ മതി. ഈ ഡിപ്രഷൻ വന്നു കഴിയുമ്പോഴേക്കും വിശപ്പ് കൂടുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ശരിയാണോ? ചെക്ക് ചെയ്തോണ്ടിരുന്നത് പോസ്റ്റ്മോർട്ടം ഡിപ്രഷനിലേക്ക് നയിക്കുന്ന കാരണങ്ങളും എങ്ങനെയാണ് അതിനെ കുറിച്ച് വായിച്ചിട്ട് ചിക്ക് തന്നെ കരഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. നല്ലൊരു പെസകയായിട്ട് വേറെ എന്തെല്ലാം കാരണങ്ങളുണ്ട് വായിച്ചു നോക്കി കരയാന്നുള്ളതാണ്. ജോണിക്കുട്ടി റെഡിയായി അല്ലേ?
വേർപ്പാ മൊത്തം.
ആ കൊച്ചു കളിച്ച് വേർപ്പാന്ന്. എന്തായി? ആഹാ, മോളെ എന്നെ എടുക്കുക,
മസ്കേറ ഇടുക.
എന്നെ എടുക്കുക.
ഒരു ലൈൻ ഇട്ട് കൊടുക്കുന്നു.
പയ്യെ പയ്യെ ചെയ്യ കൈ കൊണ്ട്. അല്ലേ? ക്യാമറ കണ്ടപ്പോ ക്യാമറയിലേക്ക് നോക്കുവാണോ? ക്യാമറ നോക്കുവാണോ?
വിശക്കുവാണോ അതോ കൈ തിന്നുവാണോ? സുന്ദരി.
ചക്കി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മളിന്ന് റെഡിയായേ. ഓക്കെ ഓക്കെ കേട്ടോ. ഓ
എന്റെ
എല്ലാവരും റെഡി ആയിട്ടുണ്ട് അല്ലേ? അപ്പൊ അന്നേരം ഒരു ഫോട്ടോ കൂടെ എടുത്തേക്കാന്ന് വിചാരിച്ചു അല്ലേ?
അപ്പ അതെ, എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ഈസ്റ്ററിന് ഇനിയിപ്പോ ഫോട്ടോ എടുക്കാനൊക്കെ സമയം ഉണ്ടാവത്തില്ല.
ഈസ്റ്ററിന് 3 ഡേയ്സാ.
ആക്ച്വലി നമ്മൾ എന്നാ ലാസ്റ്റ് ഫോട്ടോ എടുത്തത് കൊച്ചിന് ഒരു മാസമായ സമയത്ത് നമ്മൾ ഒരുമിച്ച് ഗ്രൂപ്പ് ഫോട്ടോ എടുത്താണ്.
3 ഡേയ്സ് ഉണ്ടല്ലേ? എല്ലാരും കൂടെ ഒരുമിച്ചൊരു ഫോട്ടോ എടുത്തായിരുന്നു.
സമയം കിട്ടുന്നില്ല.
ഇത് തന്നെ ചേച്ചി ഉമ്മ വെച്ചാണോ തലയിലെ ബേബീനെ?
അത് അവനെടുത്തപ്പോ എന്റെ ചുണ്ട് അവന്റെ ഇതിൻ്റെ അകത്ത് കൊണ്ടുപോവാ.
നമ്മൾ ഓരോ ഫോട്ടോ എടുത്തു, പക്ഷെ ഫോട്ടോ ഒന്നും ക്ലിയർ ആയിട്ട് കിട്ടിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പല വഴിക്കായിരുന്നു അല്ലേ ജോണിക്കുട്ടി? ആണോ?
അറിയത്തില്ല, ഇനിയിപ്പോ നമ്മൾ ലാസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ ടൈം കിട്ടിയില്ലല്ലോ.
അതെ തന്നെ.
ഒരെണ്ണം കിട്ടാതിരിക്കൊന്നുമില്ല, ഒരെണ്ണമെങ്കിലും കിട്ടാതിരിക്കത്തില്ല.
എന്തോ ചിക്കുവാണെങ്കിൽ പാലുണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്.
പാൽ ആക്ച്വലി കുടുംബനാഥന്മാരാണ് ഉണ്ടാക്കേണ്ടത് കേട്ടോ, കംപ്ലീറ്റ്.
നമ്മളെല്ലാവരും നാഥന്മാരും നാഥന്മാരും ആണല്ലോ.
അങ്ങനെയല്ല, അങ്ങനെയാണ് ചെയ്യേണ്ടത്.
ആ അങ്ങനെയാണ് ചെയ്യേണ്ടത്.
നമ്മുടെ ജോൺകുട്ടീനെ കിട്ടിയിട്ടുണ്ട് ഏലക്ക ചതയ്ക്കാൻ. പാല് കാച്ചുന്നതിനകത്ത് നമ്മൾ ജീരകവും ഏലക്കയും ചതച്ചിടും, കുറച്ച് ചുക്കുപൊടി ഇടും കേട്ടോ. ജോൺകുട്ടി എന്നെ ഫേസ് കാണിക്കാതിരിക്കുന്നേ. മൈൻക്രാഫ്റ്റിന്റെ ബനിയനൊക്കെ ചോദിച്ചു മേടിച്ചിട്ടല്ലോ, കാണിച്ചേ. ഇതെന്നാ മൂടി പൊതിച്ചിരിക്കുന്നേ? ചക്കി എന്തുണ്ട് വിശേഷം?
നല്ല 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 എനിക്ക് നല്ലല്ലോ ഒരിക്കലും.
റെഡിയായോ? ഫോട്ടോസൊക്കെ കിട്ടിയോ? ആ വഴക്കൂടിയിരിക്കുവാണോ? വഴക്കൂടിയിരിക്കും. അയ്യോ ദേ കണ്ടോ, നിങ്ങൾ ആരും ഒരു വഴക്കൂറിനെ കണ്ടിട്ടില്ലല്ലോ അല്ലെ? ഇടയ്ക്ക് ഇങ്ങനെ വഴക്കുണ്ട് അല്ലേ?
യശുക്കുട്ടന്റെ first Pesach, first Easter, first Vishu എല്ലാം ഫസ്റ്റാണ് അല്ലേ?
അതെ,
അല്ലേ?
നാട്ടിലൊക്കെ ഉണ്ടല്ലോ ജോൺകുട്ടി. ഇപ്പൊ ജോൺകുട്ടി ഇടിക്കുമല്ലേ ഈ സാധനം വെച്ച് ഇങ്ങനെ അരി ആട്ടുന്ന പോലെ ആട്ടും. എങ്ങനെയാന്ന് പറയട്ടെ, ഇങ്ങനെ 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 ഒരച്ചൊരച്ച് അങ്ങനെ വട്ടത്തിൽ ഒരച്ചാട്ടിക്ക്.
ഈ പപ്പയുടെ ഈ വീടില്ലേ, പപ്പയുടെ വീട്ടിൽ ഇതുപോലെ റോള് കേട്ടോ ചെയ്യണേ.
ആ ഇങ്ങനെ ആട്ടിക്ക് കാണട്ടെ. ആ അതുപോലത്തെ സംഭവമുണ്ട്, അരകല്ലുണ്ട്.
അരകല്ലാണല്ലോ ഉദ്ദേശിച്ചേ.
ഇത് അരകല്ല്, ഇത് ഇടികല്ല്. വട്ടത്തിൽ കറക്കിക്കോ വച്ച് നല്ല പ്രസ് ചെയ്ത് കറക്കിക്കേ. ആ അതാണ്, അങ്ങനെ വേണം. അങ്ങനെ നല്ല വട്ടത്തിൽ പ്രസ് ചെയ്ത് കറക്കുമ്പോൾ നമുക്ക് നല്ലതായിട്ട് അരഞ്ഞു കിട്ടും. കൊച്ചു ഇടിക്കേണ്ട ആവശ്യമില്ല.
ഇപ്പോൾ ചോദിച്ചുമ്പോ ഇത് തന്നെ എല്ലാം തന്നെ വന്നോണ്ടിരുന്നു താറോട്ട്.
അതെ അല്ലേ?
ആണോ?
ഓക്കെ.
പൂക്കട്ടൊക്കെ ഇതിലോട്ട് തേച്ച് വെക്കണ്ടോടാ. സാധാരണ പുതിയ കലം, പുതിയ തവി അതൊക്കെയാണ് നമ്മൾ പാല് കാച്ചുമ്പം ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ പുതിയതുപോലെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് നാട്ടിലെ പോലെ അങ്ങനെ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട്
നമ്മൾ പാലുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പാല് റെഡിയായി.
അപ്പം നമ്മൾ അധികം അപ്പം ഒന്നും ഉണ്ടാക്കിയില്ല.
പുഴുങ്ങിയ ഇൻട്രിയപ്പം എന്ന് പറയുന്ന പോലെ പുഴുങ്ങിയ അപ്പം ഇതുണ്ടാക്കി. പിന്നെ നമ്മൾ ചുട്ടിയപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ചിക്കു, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? സാധാരണ ഈ സീരിയലിലാണ് വീട്ടിലൊക്കെ ഇരിക്കുമ്പോൾ
അല്ല, ഞാൻ എന്നെ എപ്പോ വന്ന് കണ്ടാലും ഇച്ചിരി വൃത്തിക്കും മനക്കൊക്കെ ഇരുന്നു കൂടെ ഒരു പൂച്ചാണ്, മൊത്തത്തിൽ പൂച്ച, ഒരു രക്ഷയില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി തൊട്ട് ഇതാണ് എന്റെ കോസ്റ്റ്യൂം. എങ്ങനെയുണ്ട് ഗൈസ്?
അതെ, നമ്മൾ
രാവിലെ ഉച്ചയ്ക്കും വൈകിട്ട് എഴുന്നേറ്റ് വരുന്നത് ഇങ്ങനെ ഒരുങ്ങി മറ്റേ സീരിയൽ നടിമാരെ പോലെ. മേക്കപ്പ് കൂടുതലാണോ ചേട്ടാ?
അതായത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ ഫോട്ടോ പറഞ്ഞല്ലോ, ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ളത് കൊണ്ട് എടുത്തു നോക്കിയാണ്, നോക്കണം സെറ്റായിട്ടുണ്ടോ എന്നുള്ളത്.
അതെ
സാധാരണ നമ്മൾ നമ്മുടെ നാട്ടിലെ കാര്യങ്ങളൊക്കെ നമ്മൾ മിസ് ചെയ്യും. ലോകത്ത് എവിടെയാണെങ്കിലും നമ്മുടെ നാട്ടിലുള്ള പഴയ അനുഭവങ്ങൾ നല്ല ഇവിടെ കിട്ടുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ പള്ളിയിൽ പോകുന്നു, അതോടൊപ്പം തന്നെ പാല് കുടിക്കാൻ വേണ്ടി നമ്മുടെ അടുത്തുള്ള വീടുകളിലെല്ലാം ഇങ്ങനെ പോകുന്നു. ഒരു മിനിമം ഒരു 10-20 വീടുകളിൽ പോയി പാല് കുടിക്കും.
അതെ, എല്ലാരും കേറി ഇറങ്ങി.
സ്വന്തക്കാരുടെ വീട്ടിൽ പാല് കുടിക്കും. ലാസ്റ്റ്
ഞാൻ അതൊക്കെ ഓർക്കുന്നു, വർഷങ്ങൾക്ക് മുമ്പ് തടിക്കുളത്തുണ്ടായിരുന്ന സമയത്തുള്ള ഓർമ്മ എനിക്കുള്ളൂ. ഇത്രയും വർഷം കഴിഞ്ഞില്ലേ,
എത്ര വർഷങ്ങളായി ഇപ്പൊ ഞാനും അതെ കുറേ വർഷം ചെറുപ്പത്തിൽ, എത്രയോ ചെറുപ്പത്തിലാണ്.
നമ്മളൊന്നും ചെയ്തിട്ടില്ല അത്ര കാലമായി.
അതൊക്കെയാണ് ഇവിടെ മിസ് ചെയ്യുന്നത്. അത് വേറെ എല്ലാ യൂറോപ്യൻ രാജ്യത്തല്ലേ എവിടെ പോയാലും അതൊക്കെ മിസ് ചെയ്യും. കാരണം വെച്ചാൽ വേറെ ഒരു വൈബും
ഇതിപ്പോ ഇവിടെ നമ്മൾ നടന്നു പോകാൻ പറ്റിയില്ലെങ്കിലും വണ്ടി എടുത്തോണ്ട് തൊട്ടടുത്തുള്ള ഒന്ന് രണ്ട് വീടുകളിൽ പോകാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. വിളിച്ചേക്കുന്നോടത്തൊക്കെ പോകും, അവരൊക്കെ ഇങ്ങോട്ടും വിളിച്ചിട്ടുണ്ട്.
വിളിച്ചാലും പോകും അല്ലേ?
നമുക്ക് ഒലീവിന്റെ കിട്ടുന്നത് ഇങ്ങനെയാട്ടോ. അല്ല, ഒലീവിന്റെ അല്ല, അങ്ങനെയല്ല പറയുന്നേ, കുരുത്തോലയായിട്ട് കിട്ടും.
ഒലിവിൻ്റെ
നാട്ടിൽ നമുക്ക് ഓലയാണല്ലോ, കുരുത്തോല.
അതെ, ഇവിടെ തെങ്ങിൻ്റെ ഇതില്ലല്ലോ, അപ്പൊ ഇവിടെ ഇതാണ്. അപ്പൊ നമ്മള് ഇത്
കുരിശ് വരച്ച് പാലിലിടുവാണ്.
പാലിടുക ചെയ്യുന്നത്. നമ്മളുടെ ശത്രുക്കളെ രക്ഷിക്കാൻ ഞങ്ങളുടെ പിതാവിൻ്റെ പുത്രന്റെ നാമത്തിലാമേൻ.
കുരിശ് വരച്ചിട്ടാട്ടോ നമ്മളിടുന്നേ.
പാലിനകത്തേക്ക് നമ്മൾ വീട്ടിലെ മുതിർന്നയാള് നമ്മളിങ്ങനെ വെക്കും. ജോണിക്കുട്ടി കഴിഞ്ഞ പ്രാവശ്യം
നമ്മുടെ നാട്ടില് കുരിശിന്റെ അത് തിളച്ചു കഴിഞ്ഞ് വരുമ്പം ഇടുന്നവരുണ്ട്, ഇട്ട് തിളപ്പിക്കുന്നവരുണ്ട്, അങ്ങനെയൊക്കെ.
റെഡിയായോ?
നമ്മളിപ്പം റെഡി ആയി കഴിയുമ്പോൾ പ്രാർത്ഥിച്ച് കുരിശ് അതിൻ്റെ മേളിൽ വെക്കുക ചെയ്തേ.
അപ്പത്തിന് പാലിൽ നമ്മൾ കുരിശ് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതാ അപ്പത്തിലുണ്ടാക്കിയിട്ടുണ്ട്, ചുട്ട അപ്പത്തിലുണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് പൊതുവെ ക്രിസ്ത്യൻസ് പൊതുവെ പിന്നെ ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാട്ടോ ചെയ്യുന്നത്. നമ്മൾ പഠിച്ചു വന്നേക്കുന്നത് ഇങ്ങനെയാണ്,
പിന്നെ ഇതിന്റെ അതെ, നമ്മളെന്ന് പറയുമ്പോഴേക്കും നമ്മളങ്ങനെ അത്രയും ചിട്ടിയായിട്ടെല്ലാം ഫോളോ ചെയ്യുന്ന ആൾക്കാരല്ല കേട്ടോ. അതുകൊണ്ട് എല്ലാത്തിന്റെ അർത്ഥവും അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്കറിയില്ല.
നമുക്കറിയത്തില്ല.
പക്ഷെ അറിയുന്നവര് ഇതിന്റെ അടിയിൽ അതിന്റെ ഒരു സ്റ്റോറി അല്ലെങ്കിൽ അല്ലേ അതിന്റെ സംഭവങ്ങളൊക്കെ എഴുതുവാണെങ്കിൽ നല്ല കാര്യമല്ലേ.
അതെ, ഇവിടുത്തെ രീതി ഇങ്ങനെയല്ല കേട്ടോ. ഇവിടുത്തെ പള്ളികളിലൊക്കെ ഇങ്ങനെയല്ല.
ഇല്ല.
ഓശാന ഞായർ എന്ന് പറയണത് ഓസിയാന, അത്
അതാണ് ഇവിടെ നമുക്കറിയത്തില്ല,
ആ കീറസ്തുർസ്തയ.
നമ്മൾ തന്നെയുള്ളൂ. അതുകൊണ്ട് നമ്മൾ തന്നെ
നമ്മൾ തന്നെ നമുക്ക് വേണ്ടി സെറ്റ് ചെയ്യുവാണ്. വിശേഷ ദിവസങ്ങൾ ശരിക്കും നമ്മൾക്ക് ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് വൈബ് വരുന്നൊരു ഇതാണല്ലോ. അപ്പൊ നമ്മളത് അതിന്റെ ഒരു കംപ്ലീഷൻ വരണമെന്നുണ്ടെങ്കിൽ അല്ലേ, ഫൈനലായിട്ട് അത് ആ സെറ്റ് ചെയ്ത് അങ്ങനെ കൂടെ വരണം എന്നാണ് തോന്നുന്നത്.
അതെ തന്നെ തീർച്ചയായിട്ടും. അതായത് ഈ കഴിഞ്ഞ പ്രാവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കുവിന്റെ ബ്രദർ ഉണ്ടായിരുന്നു. അവരിപ്പോ വേറെ സ്ഥലം വരെ പോയേക്കുന്നുണ്ട്.
അവര് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നല്ലോ, അവര് മൂവ് ചെയ്യുവാണ്. അപ്പം അതിനുവേണ്ടി വീടൊക്കെ കാണാനും അതിനൊക്കെ വേണ്ടിയിട്ട് പോയേക്കോര്.
ഒരു
അവരിനി തിരിച്ചിന്ന് വരത്തില്ല, ചിലപ്പോൾ അവിടെ സ്റ്റേ ആയിരിക്കും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാത്രമേ ഉള്ളൂ.
അതുകൊണ്ട് ഉണ്ടോ? ജോണിക്കുട്ടി ചെയ്യുന്നുണ്ടോ? ജോണിക്കുട്ടി ആണെങ്കിൽ അമ്മയുടെ ഷൂസ് ഇട്ടുകൊണ്ട് നടക്കാൻ വേണ്ടിട്ട് പോകുന്നു അല്ലേ?
എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, ജോണിക്കുട്ടി നീ 9 മാസം ഇവൻ പിടിച്ച് നടക്കണ പ്രായമുണ്ടല്ലോ,
എനിക്കതിടാലോ.
ആ
ആ പ്രായം തൊട്ട് എന്റെ ഹീൽസ് എവിടെ കണ്ടാലും അപ്പൊ ഇവന്റെ പരിപാടി ഇതാണ്. ഇവനിത് ഇട്ടുകൊണ്ട് നടക്കും. ഇത് എന്നാണ് ജോണിക്കുട്ടി കാണിക്കുന്നത്?
അതെനിക്കിടാറുണ്ടല്ലോ.
ഏ
ഹൈറ്റ് ഇവനീ മറ്റേ ഈ നോർത്ത് ഇന്ത്യയിലൊരു ഇതുണ്ടല്ലോ, അതായത് ഈ മറ്റേ കോലിന്റെ മേളിൽ കയറി നിന്നിട്ട് നല്ല ഹൈറ്റിൽ നടക്കുന്ന ആ ഗെയിമിന് ഇവനെ വിടണം.
വാ.
ആ നടക്കട്ടെ, കാണട്ടെ. ആ പിന്നെ, ആ പിന്നെ ആ എന്റെ ഒപ്പം പൊക്കായോ?
ഓ, അത് വലിയ താമസമില്ലാണ്ടാവും തോന്നുന്നു അല്ലേ?
നിങ്ങൾക്ക് എന്നാ ഇവര് നോക്കട്ടെ എത്രയാണ്.
ഇട്ടോ ഹൈറ്റ് ചെക്ക് ചെയ്യാൻ പോവാ. എത്രയുണ്ട്?
ഇവിടെ വരിക.
ഓ 130ആയി.
130ആയി. ആ, അത് ഇട്ട് കഴിഞ്ഞപ്പോ 130ആയി.
ഞാൻ എപ്പോ ഇവിടെ വരിക.
122 ഇട്ടപ്പോ 130ആയി. അയ്യോ 8 ഇഞ്ച് പൊക്കോ. പക്ഷെ ഇപ്പൊ ഇടാറില്ല കേട്ടോ ഒന്നും.
മമ്മ
അമ്മ 157.
എന്താ പരിപാടി?
അവിടെ പ്രസംഗം
ഞങ്ങൾ ചുമ്മാ ഗ്രാജുവേഷൻ അഭിനയിച്ച.
ആ, ഇവരുടെ മാളുവിന്റെ ചക്കിയുടെ
Because എനിക്ക് ഹീൽസ് ഇട്ട് ട്രൈ ചെയ്യണം. ഞാൻ കാറ്റ് വാക്ക് പ്രാക്ടീസ് ചെയ്ത ഞാൻ നടന്നു പോയി ആ വാർഡെടുത്ത് തിരിച്ചു
ഗ്രാജുവേഷൻ മെയ് 31-ാം തീയതിയാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് അന്നാണ് നമ്മൾ നേരെ നാട്ടിൽ പോകുന്നത് അല്ലേ?
നാട്ടിൽ പോകും. പിന്നെ ഗൈസ്, ഇതെന്റെ ലാസ്റ്റ് ഇയർ ആയി. ഞാൻ ഗ്രേഡ് സ്കൂളിൽ ഇരിക്കാം, ഹൈ സ്കൂളിൽ മാറും.
ആ, അത് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ് മാളു അല്ലേ?
യെസ്,
മതി മതി, ഇനി ഷൂസ് ഊരി വെക്കേ.
ഷൂസ് പറ്റിച്ചോ?
ഞാൻ പ്രാക്ടീസ്.
നമുക്ക് നാട്ടിലത്തെ പോലത്തെ സ്റ്റീൽ പ്ലേറ്റ് ഇല്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇഡ്ഡലി പാത്രത്തിനകത്ത് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, അതിനകത്തേക്ക് ഫോയിൽ പേപ്പർ വെച്ചിട്ട് അതിലേക്ക് ഒഴിച്ചാണ് നമ്മൾ ഈ സംഭവം റെഡിയാക്കി എടുക്കുന്നത്, ആവിയിൽ പുഴുങ്ങുന്നത്.
ആവിയിൽ പുഴുങ്ങുന്നത് അല്ലേ?
അപ്പൊ നമുക്കിനി അൺമോൾഡ് ചെയ്തെടുക്കാം.
ഇതുവരെ ഇവിടെ ഫിൻലൻഡിൽ വന്നിട്ട് ഇതുവരെ ഈസ്റ്റർ നമ്മൾ നാട്ടിൽ പോയിട്ടില്ലല്ലോ.
ഇല്ല,
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇനി ഞങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ ഈസ്റ്ററിന്റെ സമയത്ത് പിള്ളേർക്ക് ആകെ മൊത്തം 4 ദിവസം വെക്കേഷൻ ഉള്ളൂ. പിള്ളേർ വലുതാകുന്നതനുസരിച്ച് നമ്മൾ സ്കൂള് മിസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഒത്തിരി ഈസി അല്ല.
കല്യാണം കഴിഞ്ഞ് നമ്മൾ പോയിട്ടുണ്ടോ നേർച്ച നേരാനായിട്ട് മലയാറ്റൂർ മല കയറാൻ പോയിട്ടുണ്ടോ? ഫിൻലൻഡ് വന്നതിന് ശേഷം പോയിട്ടില്ല.
നമ്മൾ ഈ സമയത്തില്ല, ഈ സമയത്ത് പോയിട്ടില്ല ഒരിക്കലും. ഈസ്റ്റർ സമയത്ത് പോയിട്ടില്ല. കാരണം നാട്ടിൽ ചൂടുള്ള സമയം കൂടിയാണ്. പിന്നെ പിള്ളേർ വളരുന്നതനുസരിച്ച് നമുക്ക് ആ സമയത്ത് പോകാൻ പറ്റാറില്ല.
പക്ഷെ നമ്മുടെ ഒരു ആഗ്രഹമാണ്, അതായത് ഫ്യൂച്ചറിൽ ഇവർ ഇച്ചിരി കൂടെ ആയതിനു ശേഷം നാട്ടിൽ പോകണം, മലയാറ്റൂർ മല കയറണം എന്നുള്ളത് എല്ലാരും കൂടെ.
ആ ആ പിള്ളേർ ഇതിൽ ആ അതെ
കാരണം ഞങ്ങൾ കയറിയിട്ടുണ്ട്.
അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കത്തി വെച്ച് കട്ട് ചെയ്തപ്പം ആരോ പറഞ്ഞു തന്നു, അത് കത്തി വെച്ച് കട്ട് ചെയ്യാൻ പാടില്ല, കൈകൊണ്ട് ഒടിച്ചു വേണം കൊടുക്കാൻ, അല്ലെ? കൈകൊണ്ട് മുറിച്ച് കൊടുക്കണം എന്നാണ്.
അതെ, ആ അതെ.
അപ്പൊ നമുക്ക് മുറിച്ചാൽ പ്രാർത്ഥിച്ച് നമ്മളിത് മുറിച്ച് അല്ലെ കൊടുക്കാണ്.
കുറച്ച് എല്ലാവരും കൊടുക്കാം. പിള്ളേരൊക്കെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
അമ്മ, എനിക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. പാല്
ഒടുവിൽ
എന്നാ
എനിക്ക് കിട്ടിയപ്പോ എനിക്ക് പാല് ഇടിച്ച് വീണാണോ എന്നെ
അവന്റെ മേത്ത് തുളുമ്പി വീണായിരുന്നു എന്നാ പറഞ്ഞെ.
മേത്തുരുമ്പി വീണായിരുന്നു. മാളിന് പാല് ഭയങ്കര ഇഷ്ടമാണെന്ന് അല്ലേ?
നല്ല നല്ല ടേസ്റ്റാ.
ചക്കിക്കോ.
അമ്മ, ഒരു കാര്യം ചോദിച്ചോട്ടെ?
എടുക്കുന്ന സമയത്തെ
തിരുസ്നേഹത്തിന്റെ ഓർമ്മ പുതുക്കലാണ് കേട്ടോ. പറഞ്ഞേ, പിള്ളേർക്കറിയാവോ ഇതെന്നെ സംഭവം എന്ന്? പെസഹാപ്പത്തിന്റെ എന്തുകൊണ്ടാണ് നമ്മൾ ഈ അപ്പം ചുടുന്നതെന്നറിയാവോ?
പെസഹാർത്ത്.
സ്നേഹത്തിന്റെ, ഈശോപ്പയുടെ സ്നേഹത്തിന്റെ ഓർമ്മ പുതുക്കലാണ്. തിരുസ്നേഹത്തിന്റെ ഓർമ്മ പുതുക്കൽ എന്ന് പറയും.
തന്നെ ഞങ്ങളുടെ ശത്രുക്കളെ രക്ഷിക്കാൻ ഞങ്ങളുടെ നാമത്തിലാണ്.
ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെ നാമത്തിലാമേ. സ്തുതിയായിരിക്കട്ടെ.
ഈശോമിശിഹായ്ക്ക്.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ. അങ്ങനെ പറയണ.
കുടുംബനാഥൻ അല്ലെ, അപ്പനാണ് നമുക്ക് അപ്പവും പാലും മുറിച്ചെടുത്ത് കൊടുക്കുന്നത്.
ആ,
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോമിശിഹായ്ക്ക് സ്തുതി.
ഫ്യൂച്ചറിലെ കുടുംബനാഥനാ ജോണിക്കുട്ടി.
ഇത് കഴിച്ച് കൈ കൊണ്ട് വല്ലിങ്ങണ്ട്. ഓക്കെ.
ജോണിക്കുട്ടിയുടെ ഫാമിലിക്ക് ഇങ്ങനെയൊക്കെ കൊടുക്കണം കേട്ടോ കുരിശ്.
മണിയാണോ? കുട്ടി വാ.
ഇത് പുതിയ സംഭവമാണല്ലോ. അപ്പം ഈശോമിശിഹായ്ക്ക് ഉണ്ടായിരുന്നു.
പുതിയ സമയം വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു, പിന്നെ മറന്നുപോയി.
പക്ഷെ എന്നാലും ഇങ്ങനെ
വർഷത്തിൽ ഒരു പ്രാവശ്യമല്ലേ ഉള്ളൂ.
പപ്പ എന്നോട് ഈശോമിശിഹായ്ക്ക് സ്തുതി ഞാൻ പറഞ്ഞു, ഇപ്പോഴിപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അതായത് ഇവര് കുഞ്ഞുങ്ങളായിട്ടിരിക്കുമ്പോൾ ചെയ്ത കാര്യങ്ങൾ ഒരു വർഷം കൂടെ കഴിയുമ്പോൾ അത്ര ഓർമ്മയിൽ ഉണ്ടാകണമെന്നില്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ വീഡിയോ എടുത്ത് അവർ റിവൈൻഡ് ചെയ്ത് കാണുന്നില്ലല്ലോ.
അതെ.
അപ്പൊ ഇപ്പൊ അതൊരു പുതിയതുപോലെയാണ് അവരുടെ രീതികള്.
എല്ലാവർക്കും കുടുംബനാഥൻ പാലും അപ്പമെല്ലാം
ഇനി കുടുംബനാഥൻ ആരും എടുക്കും? അമ്മ എടുത്തു തന്നാലോ?
കുടുംബനാഥൻ തന്നെ എടുക്കുന്നത്. ജോണിക്കുട്ടി നല്ലതാണോ?
എങ്ങനെയുണ്ടടാ? ഉടുപ്പി വീഴല്ലേ?
ഇവിടുത്തെ പാലുകൂടി കഴിഞ്ഞ ശേഷം നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ അടുത്ത് പോകുന്നുണ്ട്, അവര് നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട്. പറ്റണം അല്ലേ?
അതെ.
അടുത്ത വീഡിയോയില് വീർപ്പമിന.
ആ, അടുത്ത വീഡിയോ ഈസ്റ്ററിന്റെ അന്ന്.
ഇൻ 3 days ഇവിടെ ഈസ്റ്റർ ആവൂല. അപ്പൊ ഞങ്ങള് വിർപ്പ ചെയ്യണ വീഡിയോ എടുക്കും.
എന്നാ 2 ദിവസം.
3 ദിവസം.
ഫിനിഷ് സ്റ്റൈലില് ഇവര് ഈസ്റ്റർ വിഷ് ചെയ്യാൻ വേണ്ടിട്ട് പോവാണ്. നമ്മള് കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവര് ഇച്ചിരി കൂടെ കുഞ്ഞായിരുന്നു. അപ്പം ഈ പ്രാവശ്യം നമുക്ക് നോക്കാട്ടെ എങ്ങനെയായിരിക്കും. ഇവിടെ ഭയങ്കര നമ്മുടെ നാട്ടിൽ മിഠായി പറക്കലിനുള്ള ഇടിയില്ല, അതുപോലെയാണ് ഇവിടെ മിഠായി മേടിക്കാൻ വേണ്ടി പോകുന്നതിന്റെ ഒരു സന്തോഷം അവർക്ക്.
തിരക്കും ബഹളവും കാരണമൊക്കെ ആയിട്ട് നമുക്ക്
ഞാൻ ചിലപ്പോ എന്റെ ഫ്രണ്ടിനെ കൂട്ടി പോവാക്കും.
ആ, കൂട്ടത്തിൽ പോവായിരിക്കും.
ഞങ്ങളുടെ പ്ലാൻ എല്ലാം ആദ്യം ഞങ്ങൾ എല്ലാവരും ഫ്രണ്ട്സിനൊപ്പം പോകും. അതിന് ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് പോകും. എന്നിട്ട് വേറെ ഫ്രണ്ട്സിനൊപ്പം നമ്മൾ മൂന്നുപേര് പോകും. അപ്പൊ കുറേ മുട്ടായൊക്കെ
നമുക്കന്ന് അന്നൊരു പ്രോഗ്രാമും ഉണ്ട് നമുക്കന്ന്. അപ്പൊ അത് കഴിയുമ്പോൾ നമുക്ക് എന്നറിയോ, നമ്മുടെ മലയാളീസിന്റെ നമ്മുടെ ഫ്രണ്ട്സിന്റെ എല്ലാവരുടെയും ഈസ്റ്റർ പാർട്ടി ഉണ്ട് അല്ലേ?
ഈസ്റ്റർ പാർട്ടി ഉണ്ട്.
ചക്കിക്ക് ഇഷ്ടായി? ചക്കി ചക്കി ഡാൻസ് കളിച്ച് കിടക്കുന്നു സന്തോഷം കൊണ്ടാണോ?
ഈ നല്ല
ഞാൻ കുറെ ഫോട്ടോ ഒക്കെ എടുത്ത് കഴിയുമ്പോഴേക്കും നല്ല ടയേർഡായി. അപ്പൊ ഇപ്പൊ നമ്മൾ കൊണ്ട് കിടത്തി ഉറക്കിയൊക്കെ ഉറങ്ങും അവൻ.
എന്നാ കണ്ടാലും.
ആ, അതുപോലെ വേറെ കാര്യം ചോദിച്ചു, നമ്മൾ കഴിഞ്ഞ ഓണ ഒരു ഫോട്ടോ ഇട്ടായിരുന്നു, പോസ്റ്റ് ചെയ്തായിരുന്നല്ലോ. അതിനകത്ത്
ആ, മറ്റേ എന്റെ പുതിയ ഇതാണ്, പുതിയതല്ലെന്ന് കണ്ടപ്പോ മനസ്സിലായി കാണുമല്ലോ.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഓണത്തിനെടുത്ത ഫോട്ടോയാണ്.
കഴിഞ്ഞ ഓണത്തിന് എടുത്തതാണ്.
നമ്മൾ അന്നേരം വിഷുവിന് ഫോട്ടോസ് ഒന്നും എടുക്കാത്തത് കൊണ്ട് നമ്മളെങ്ങനെ ജസ്റ്റ് കിട്ടുന്നുള്ളൂ.
അതെ, ഒരു 2 വർഷമൊക്കെ കഴിയുമ്പോ ഏറെക്കുറെ അവസ്ഥയിൽ എത്തുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കണു.
അപ്പം എല്ലാവരും ഈസ്റ്ററൊക്കെ അടിച്ചു പൊളിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പം നമുക്ക് അടുത്ത ദിവസം അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.
അടുത്ത വീഡിയോയിൽ കാണാം. കാണാം.
അപ്പം എല്ലാവർക്കും happy Easter.
Happy Easter.
Happy Easter, bye.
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 Bye.